Hello Leute und herzlich willkommen. നമുക്കൊരുമിച്ച് ജർമ്മൻ പഠിക്കാം. എനിക്കറിയുന്ന കാര്യങ്ങൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കൂടി എക്സ്പ്ലെയിൻ ചെയ്യാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇനി സമയം കളയാതെ let's get started. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
നമുക്കിന്ന് ബി വണ്ണിൻ്റെ Sprechen Teil two ഉണ്ടല്ലോ, ഒരു ടോപ്പിക്ക് പ്രസൻറ്റ് ചെയ്യുന്ന ആ ഒരു ടൈല്, അത് പാസ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ട്രാറ്റജീസ് ഒന്ന് നോക്കാം. അപ്പം ഞാനിതിനെ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എക്സാമിന് മുമ്പ് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, പരീക്ഷയ്ക്ക് ഒരു പ്രിപ്പറേഷൻ ടൈം തരുമല്ലോ, അപ്പം നമ്മൾ എങ്ങനെ നോട്ട്സ് ഉണ്ടാക്കണം, പിന്നെ നമ്മളിതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, ഈ മൂന്ന് ടോപ്പിക്കായിട്ടാണ് ഞാനിന്ന് ഡിവൈഡ് ചെയ്ത് പറയാൻ പോകുന്നത് കേട്ടോ. അപ്പം ബിഫോർ the exam നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രാക്ടീസ് ഓൾ കോമൺ കാറ്റഗറീസ് അല്ലെങ്കിൽ ടോപ്പിക്സ് അല്ലേ. ഏകദേശം വരാൻ പോകുന്ന പഴയ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചും ഏകദേശം ജനറൽ ആയിട്ടുള്ള ടോപ്പിക്സ് എല്ലാം പഠിക്കുക. അത് പഠിക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ വൊക്കാബുലറി കൂട്ടുക എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളൊരു ടോപ്പിക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോൾ ബി വൺ ലെവൽ വൊക്കാബുലറി ഉണ്ടോയെന്ന് അവർ ചെക്ക് ചെയ്യും. അപ്പോൾ ഏത് ടോപ്പിക്ക് വന്നാലും അതിനെപ്പറ്റി കുറച്ച് വാക്കുകളൊക്കെ നമുക്ക് അറിവുണ്ടായിരിക്കണം. അത് മാത്രമല്ല, എന്നാലേ ഉള്ളൂ അപ്പുറത്തിരിക്കണ ആൾ ഇപ്പം ഒരു പ്രസൻറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കണമല്ലോ. അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാനും എന്തെങ്കിലും മനസ്സിലായാലല്ലേ ഒരു ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയും നമുക്ക് കുറേ എന്താണ് നമ്മുടെ വൊക്കാബുലറി ഇൻക്രീസ് ചെയ്യണം. അത് അതുകൂടാതെ ഇതിലെന്താ ചെയ്യാൻ പറ്റുകയെന്ന് വെച്ചാൽ ടൈമർ വെച്ചിട്ട് മൂന്ന് മിനിറ്റ് അല്ലെങ്കിൽ രണ്ടര മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുക. യൂണിവേഴ്സൽ ആയിട്ടുള്ള റേഡമെറ്റൽ പഠിച്ച് വെക്കുക. ലേൺ യൂണിവേഴ്സൽ റേഡമെറ്റൽ. അതെന്താണെന്ന് വെച്ചാൽ നമുക്കപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യാം. ഈ റേഡമെറ്റലെല്ലാം ബി വൺ ലെവൽ അല്ലെങ്കിൽ ബി ടു ലെവലുള്ളതായിരിക്കും. അപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ സംസാരത്തിൻ്റെ സ്റ്റാൻഡേർഡ് കുറച്ചങ്ങോട്ട് കൂടിക്കോളും. Okay, practice using them naturally. നമ്മൾ കുറച്ച് വട്ടം യൂസ് ചെയ്താൽ തന്നെ വരും കേട്ടോ ഇതൊക്കെ. അല്ലെങ്കിൽ അവർക്ക് നമ്മൾ എക്സാമിനർ നമ്മളെപ്പോലെ ഒത്തിരി പേരെ കണ്ടിട്ട് അവിടെ ഇരിക്കുന്നതാണ്. അപ്പം നമ്മൾ ഓർത്തെടുത്ത് മെമ്മറൈസ് ചെയ്ത് പറയുകയാണെന്ന് അവർക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്തിട്ട് നാച്ചുറലി വരുന്ന പോലെ ആക്കിയെടുക്കണം. പിന്നെ create a template with the introduction formula. നമ്മളെപ്പോഴും തുടങ്ങുമ്പോൾ നല്ല സ്മാർട്ടായിട്ട് ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ളത് എന്തായാലും ഒരു രണ്ടോ മൂന്നോ സെൻറ്റൻസ് പഠിച്ച് വെച്ചിട്ടുണ്ടാവണം കേട്ടോ. അപ്പോൾ അതിന് തന്നെ നല്ല ഒരു ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ കൺക്ലൂഷൻ ടെംപ്ലേറ്റും ലാസ്റ്റ് ക്ലോസ് ചെയ്യാനും. ഇതിനിപ്പോൾ ഏത് ടോപ്പിക്കാണെങ്കിലും കുഴപ്പമില്ലല്ലോ, ഒരു ഇൻട്രൊഡക്ഷനും ഒരു കൺക്ലൂഷനും നമുക്ക് ഏത് ടോപ്പിക്കാണെങ്കിലും നമുക്ക് ടെംപ്ലേറ്റ് ക്രിയേറ്റ് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ഇത് രണ്ടും അടിപൊളിയായിട്ട് പഠിച്ചു വെക്കണം നേരത്തെ തന്നെ. പിന്നെ റെക്കോർഡ് your self. നിങ്ങൾ പറയണത് ഒരു ത്രീ മിനിറ്റ് ടൈമർ വെച്ചിട്ട് റെക്കോർഡ് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ നോക്കാമല്ലോ പരീക്ഷയ്ക്ക് മുന്നേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ഫ്ലുവൻസി ഓട്ടോമാറ്റിക്കലി കൂടിക്കോളും. അപ്പോൾ ഇതാണ് നമുക്ക് എക്സാമിന് മുന്നേ പ്രിപ്പയർ ചെയ്യാനായിട്ടുള്ള എൻ്റെ ടിപ്സ്. പ്ലസ് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്ത് നോക്കിയിട്ടുള്ളത് കേട്ടോ.
ഇനി നമുക്ക് ഡ്യൂറിങ് പ്രിപ്പറേഷൻ, അതായത് നമുക്ക് ടോപ്പിക്ക് തന്നിട്ട് കുറച്ച് സമയം തരുമല്ലോ നോട്ട്സ് എഴുതാനായിട്ട്. ആ ഒരു സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ആ ഒരു സമയത്ത് നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ അണ്ടർസ്റ്റാൻഡ് ആൻഡ് ബ്രെയിൻ സ്റ്റോം. തന്ന topic read the topic carefully, decide your opinion, pro or contra, and think of the main points. ആ തന്ന സമയത്ത് നല്ല കെയർഫുള്ളായിട്ട് വായിച്ചു നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ തീരുമാനിച്ച് വെക്കുക. പ്രോ ആണോ, നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യുവാണോ അതോ നെഗേറ്റ് ചെയ്യുകയാണോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ച് വെക്കുക. എന്നിട്ട് മെയിൻ പോയിൻറ്റ്സ് ആലോചിക്കണം. ഓക്കെ, ഞാനിത് റീഡ് the topic carefully എന്ന് ഞാൻ പ്രത്യേകം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ബി വൺ സ്പീക്കിങ്ങിന് പോയപ്പോൾ എൻ്റെ പാർട്ട്ണർ ഊബർനാക്ടൻ എന്നുള്ള വാക്ക് ഉബറാഷും എന്ന് വായിച്ചു. എന്നിട്ട് ആ കുട്ടീനെ അവർ പറയാൻ പോലും സമ്മതിച്ചില്ല. അത് തുടങ്ങിയപ്പോഴേ നിർത്തിച്ചു, ബാക്കി പറയാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും read the topic very carefully കേട്ടോ. എന്നിട്ട് you decide, ഞാൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നോ അതോ കോൺട്രാ ആണോ നെഗ നെഗേറ്റ് ചെയ്യുവാണോ എന്ന് തീരുമാനിക്കുക. കാരണം ഏതെങ്കിലും ഒരിടത്ത് നിൽക്കുന്നതാണ് എപ്പോഴും നമുക്ക് സേഫ്. നമുക്കത് പറഞ്ഞ് അവതരിപ്പിക്കാൻ പറ്റുക നമ്മൾ പോസിറ്റീവാണ് അല്ലെങ്കിൽ നെഗറ്റീവ് ആണെന്നുള്ളതായിരിക്കും. ഇനി സ്ട്രക്ചർ your notes. ഇനി കീവേഡ്സ് എഴുതി വെക്കുക നമ്മുടെ നോട്ട്സിൽ കേട്ടോ. ഫുൾ സെൻറ്റൻസസ് എഴുതരുത്, അതിനുള്ള സമയമില്ല. അത് നോക്കി വായിച്ചാൽ അതിന് അത് എന്താണ് പറയുക, നമ്മൾ തന്നെയാണ് പറയേണ്ടത്, അല്ലാതെ നോക്കി വായിക്കുകയല്ല ചെയ്യേണ്ടത്. അതുകൊണ്ട് കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് നമ്മുടെ പോയിൻറ്റ്സ് എഴുതി വെക്കുക. ഇൻട്രോ ഇൻട്രോ നമ്മൾ ആദ്യമേ പഠിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഞാൻ പോയിൻറ്റ് വൺ എന്താണ് പറയുന്നത്, പോയിൻറ്റ് ടു എന്താണ് പറയുന്നത്, പോയിൻറ്റ് ത്രീ എന്താണ് പറയുന്നത്. ഓക്കെ, എന്നിട്ട് കൺക്ലൂഷനും കൺക്ലൂഷനും നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മുടെ പേഴ്സണൽ എക്സാമ്പിൾസ് ആഡ് ചെയ്യണം അല്ലേ, കുറച്ചുകൂടെ പോയിൻറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് പോയിൻറ്റ് ടൂവിലാണോ പോയിൻറ്റ് ത്രീയിലാണോ ആഡ് ചെയ്യുന്നതെന്ന് അതും കൂടെ ഇതിൽ ആഡ് ചെയ്ത് വെക്കുക. Okay, add examples. ഇനി റിവ്യൂ ആൻഡ് പ്രാക്ടീസ്. എന്നിട്ട് ഫസ്റ്റ് സെൻറ്റൻസ് എപ്പോഴും മെൻ്റലി പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക, just to create your first impression. Okay, ഇനി എപ്പോഴും take a deep breath, relax. Tension ഉണ്ടാവും പരീക്ഷ എഴുതാൻ പോകുമ്പോൾ, പക്ഷേ ഇത് ഇത്രയും ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ you are confident അല്ലേ, നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പം take a deep breath, relax and go for your presentation. ഇനി പ്രസൻറ്റ് ചെയ്യുമ്പോൾ എന്താണ് ചെയ്യുന്നത്? തുടങ്ങുമ്പോൾ തന്നെ start strong and with a clear voice. Okay, നമ്മൾ നല്ല കോൺഫിഡൻ്റ് ആണ് എന്ന് കാണിക്കുവാണ്. പ്രസൻറ്റ് ചെയ്യുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ക്ലിയർ വോയിസിൽ ചെയ്യുക. ഇനി state the topic and opinion immediately. നമ്മൾ ആദ്യം പഠിച്ചു വെച്ചിട്ടുള്ള ഒരു ഓപ്പണിംഗ് സെൻറ്റൻസുകളുണ്ടല്ലോ, അത് പഠിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ടോപ്പിക് എന്താണെന്ന്, എൻ്റെ ടോപ്പിക് ഇതാണ് എന്ന് പറഞ്ഞ് ടോപ്പിക് പറയുക. എന്നിട്ട് നിങ്ങളതിന് സപ്പോർട്ട് ചെയ്യുവാണോ അതോ നെഗേറ്റ് ചെയ്യുവാണോ എന്നുള്ളതും അപ്പം തന്നെ ക്ലിയർ ആയിട്ട് പറയുക. അപ്പം നിങ്ങളുടെ ഒപ്പീനിയൻ ക്ലിയറായി, അതിനുള്ള പോയിൻ്റ് അവിടെ വീണ് കഴിഞ്ഞു. ഇനി ഇനിയാണ് use your notes. Okay, notes use ചെയ്യുക. നോട്ട്സ് നോക്കി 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 ഇരിക്കരുത്. ഇടയ്ക്കിടയ്ക്ക് ഈ എക്സാമിനറിനെ നോക്കാൻ നിങ്ങൾ മറക്കരുത്. നോട്ട്സ് റെഫർ ചെയ്യുക, പോയിൻറ്റ്സ് ഓരോ പോയിൻറ്റ്സിന് വേണ്ടിയിട്ട് റെഫർ ചെയ്യുക. ഇനി ഐ കോൺടാക്റ്റ് കീപ്പ് ചെയ്യുക. Keep talking. Okay, if you forget something, move to the next point or just fit in with an English word. ഇത് നമ്മൾ ബി വൺ ആണ്, നമ്മൾ ഭയങ്കര പുലികളാണെന്നൊന്നും അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നില്ല. പിന്നെ അപ്പം എന്തെങ്കിലുമൊക്കെ മറന്നുപോയാൽ കുഴപ്പമില്ല, ടെൻഷൻ ആവണ്ട. മറന്നു പോയി കഴിയുമ്പോൾ just move on to your next point. ഇനി ഒരു വാക്ക് കിട്ടുന്നില്ലെങ്കിൽ ഇംഗ്ലീഷ് വേർഡ് കിട്ടുകയാണെങ്കിൽ നിങ്ങളത് ഫിറ്റ് ഇൻ ചെയ്യുക. ഞാനിതെന്താ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ബി വൺ ലെവലിൽ നമ്മുടെ നേറ്റീവ് ലാംഗ്വേജിൻ്റെയൊക്കെ ഒരു ഇൻഫ്ലുവൻസ് നമുക്ക് ഉണ്ടാവും എന്നിവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല കുറേ ഇംഗ്ലീഷ് വേർഡ്സിന് ജർമ്മൻ വാക്കുകളായിട്ട് സാമ്യമുണ്ട്. അപ്പം പക്ഷേ ബി വൺ ലെവലിലൊക്കെ അല്ല, സി വണ്ണിലോട്ടൊക്കെ പോകുന്തോറും കുറേ കുറേ വാക്കുകൾ ഇംഗ്ലീഷായിട്ട് സാമ്യമുള്ള വാക്കുകളുണ്ട്. അപ്പോൾ ചിലപ്പോൾ സെറ്റാവും. ഇനി അല്ലെങ്കിലും എക്സാമിനറിന് ഇംഗ്ലീഷ് അറിയുന്നുണ്ടാവും. അപ്പോൾ മൊത്തത്തിലുള്ള ആ ഒരു സെൻറ്റൻസിൻ്റെ അർത്ഥം അവർക്ക് മനസ്സിലാവും. നമുക്ക് ലൂസ് ചെയ്യാനൊന്നുമില്ല ഇവിടെ. ഇനി യൂസ് ഫില്ലേഴ്സ് നാച്ചുറലി. അതായത് നമ്മൾക്ക് പെട്ടെന്ന് ഒരു സാധനം ആലോചിച്ചിട്ട് കിട്ടണില്ലെങ്കിൽ പെട്ടെന്ന് മിണ്ടാതിരിക്കാതെ ആ യാ ഹൽസോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫില്ലേഴ്സ് യൂസ് ചെയ്യുക. ഒരുപാട് അങ്ങനെ ആയി പോവരുത് കേട്ടോ, വളരെ മിനിമലായിട്ട് ഫില്ലേഴ്സ് യൂസ് ചെയ്യുക. ഇനി വാച്ച് the time. നമ്മൾ പറഞ്ഞു പറഞ്ഞ് കാട് കയറി പോവുകയാണോ, അല്ലെങ്കിൽ ഒന്നും പറയാതിരുന്നിട്ടാണെങ്കിലും നമ്മളത് ക്ലോസ് ചെയ്യുന്നില്ലേ, എന്താണെങ്കിലും എക്സാമിനർ ചിലപ്പോൾ വാച്ച് നോക്കും, ടൈം സിഗ്നൽ ചെയ്യുകയൊക്കെ ചെയ്യും. അപ്പം അത് നോട്ട് ചെയ്യണം. ഇനി അവസാനിപ്പിക്കുമ്പോൾ ചുമ്മാ പെട്ടെന്ന് കയറി അബ്രപ്റ്റായിട്ട് എൻഡ് ചെയ്യരുത്. ക്ലിയറായിട്ട് നമ്മുടെ ഒപ്പീനിയൻ ഒന്നുകൂടെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ച് വെച്ചിട്ടുള്ള ക്ലോസിങ് ആ ഒരു സെൻറ്റൻസസ് ഉണ്ടല്ലോ, അത് പറഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് ക്ലോ ക്ലോസ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ സൈഡിൽ നിന്ന് ഒരു ബി വൺ ലെവൽ പ്രസൻറ്റേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ജനറലി ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ. ഇനി പ്രസൻറ്റേഷനെ പറ്റിയുള്ള ഡീറ്റെയിൽ വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വരത്തേക്കും ചൂസ്.